Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും ഡോക്ടറിന്റെ അരികിലിരിക്കുകയാണ്. ഡോക്ടർ ചില നിർദ്ദേശങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അവന്തിക മുറിയിലിരിക്കുകയായിരുന്നു. ഫോണിൽ എന്തോ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കുറച്ചു നേരം കൊണ്ട് ഡോറിനാരോ തട്ടുന്നുണ്ട്. ആദ്യമൊന്നും അവന്തിക കതക് തുറന്നില്ല. പിന്നീട് സഹിക്കവയ്യാതെ കതക് തുറക്കുന്നുണ്ട്. ലഡുവുമായി അവിടേക്ക് വന്നതായിരുന്നു അർച്ചന. ഓ, ലഡു ആയിരിക്കും നീ ഗർഭിണിയായതിന്റെ സന്തോഷം എന്ന് അവന്തിക അർച്ചനയോട് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതെ, ഒരു കുഞ്ഞിനു വേണ്ടി ഞങ്ങൾ എന്തൊക്കെ പ്രാർത്ഥനയും വഴിപാടും നടത്തിയ നേട്ടത്തേക്ക് അറിയാലോ. അറിയാം, ഇനി അതിനെക്കുറിച്ച് പറയണമെന്നില്ല. ഇതൊരു വലിയ വിജയമായിട്ടായിരിക്കും നീ കരുതുന്നത്. ഞാൻ അങ്ങനെയൊന്നും കരുതുന്നില്ല. ഈ വീട്ടിൽ ഒരു കുഞ്ഞുകൂടി ജനിക്കാൻ പോകുന്നു. ഇത്രയും നാളത്തെ ഞങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ പോകുന്നു. ഇത് കേട്ട് അവന്തിക പറയുന്നു, നീ പ്രഗ്നന്റ് ആകാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ എല്ലാവരും കാത്തിരുന്നത്. ഇവിടെ ബാക്കിയുള്ളവർക്ക് സന്തോഷമായാലെന്താ അല്ലെങ്കിൽ എന്താ, അതൊന്നും ആർക്കും അറിയണ്ടല്ലോ. നല്ല മനസ്സോടെ പ്രാർത്ഥിച്ചാൽ അതിന് ഫലമുണ്ടാകുമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, അപ്പോൾ ഞാനിതുവരെ പ്രാർത്ഥിച്ചത് നല്ല മനസ്സല്ല നല്ല മനസ്സോടെ അല്ലെന്നാണോ നീ പറയുന്നത്? ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, അത് എന്നോടല്ല ചോദിക്കേണ്ടത്, സ്വന്തം മനസാക്ഷിയോടെയാണ്. എന്തായാലും മധുരം എടുക്കും. അവന്തിക അതിൽ നിന്നും ഒരു സ്വീറ്റ് എടുത്തു. പിന്നെ നീ ഒരു പ്രഗ്നൻസി സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ഇത് അബോർഷൻ ആകാനുള്ള സാധ്യത കൂടുതലാണ്, ഡോക്ടർ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് അർച്ചന ദേഷ്യത്തോടെ പറയുന്നു, ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഈ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് കഷ്ടപ്പാട് സഹിച്ചാലും ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചിരിക്കും. എങ്കിൽ നിനക്ക് ഞാനൊരു സമ്മാനം തരുമെന്ന് അവന്തിക. എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിന്റെ വല്യമ്മയായിരിക്കുമല്ലോ നിങ്ങൾ. അപ്പോ ആ കുഞ്ഞിന് സമ്മാനം കൊടുക്കാനുള്ള അവകാശവും നിങ്ങൾക്കുണ്ടെന്നും അതുകൊണ്ട് ആ സമ്മാനം ഞാൻ സ്വീകരിക്കുമെന്നും അർച്ചന പറയുന്നു. ഇത്രയും പറഞ്ഞ അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ വളരെ ദേഷ്യത്തോടെ ആ ലഡു കയ്യിൽ വെച്ച് ഞെരടി പൊട്ടിക്കുകയാണ് അവന്തിക. നിന്റെ ഈ ഗർഭം ഈ വീടിന്റെ ദുരന്തമാക്കി മാറ്റും ഞാൻ. ഇനി ഈ വീട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളുടെയും കാരണം നിന്റെ കുഞ്ഞിന്റെ ജന്മമാണെന്ന് ഞാൻ വരുത്തി തീർക്കും. ഒടുവിൽ ഇപ്പോൾ നിന്റെ കുഞ്ഞിന്റെ ഗർഭം ആഘോഷിക്കുന്നവർ തന്നെ കുഞ്ഞിനെ ശപിക്കും. ഈ കുഞ്ഞിൻ ഈ വീട്ടിൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങൾ മുഴുവനും ആ കുഞ്ഞിന്റെ പേരിൽ മുദ്ര കുത്തപ്പെടും എന്നും അവന്തിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ധനുഷിന്റെ അരികിലേക്ക് സ്വീറ്റ്സുമായി വരികയാണ് അർച്ചന. സൂക്ഷിക്കണം, എനിക്കറിയാവുന്നതുപോലെ അവന്തികയെ നിങ്ങൾക്കാർക്കും അറിയില്ല. എത്ര മധുരം കൊടുത്താലും അവളുടെ ഉള്ളു നിറയെ കയ്പാണ്. ഇത് കേട്ട് അർച്ചന പറയുന്നു, ധനുഷ് പറയുന്നത് എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസമാണ് ഇത്. ആ മധുരം ഞാൻ അവർക്കും കൂടി ഷെയർ ചെയ്യുകയാണ്, അത്രയേ ഉള്ളൂ. അവർ ഒരിക്കലും നന്നാകില്ല. അത് മറ്റാരേക്കാൾ കൂടുതൽ എനിക്കാണ് അറിയാവുന്നത്. കുറച്ച് കാര്യങ്ങൾ അവന്തികയെക്കുറിച്ച് അർച്ചനയ്ക്ക് അറിയാം. അതിനപ്പുറത്താണ് അവന്തിക എന്ന സ്ത്രീ. ചെകുത്താന്റെ സന്തതി എന്ന് പറഞ്ഞാലും അതൊട്ടും മാറ്റമില്ല. അവളുള്ള ഈ വീട്ടിൽ ജീവിക്കുന്നത് പോലും അപകടമാണ്. എന്ത് ക്രൂരതയും ചെയ്യാൻ അവൾക്കൊരു മടിയുമില്ലെന്നും ധനുഷ് പറയുന്നു. ധനുഷ് പറയുന്നത് സത്യമാണ്. പക്ഷെ എനിക്ക് ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടും ഓടിയൊളിക്കാൻ കഴിയില്ലല്ലോ. ഇത് എന്റെ കുടുംബമാണ്, എന്റെ ഭർത്താവും സഹോദരങ്ങളും അച്ഛനുമുള്ള സ്ഥലം.
ഇവിടെയുള്ള ഒരാൾക്ക് പോലും അവർ കാരണം ഒന്നും സംഭവിക്കാൻ പാടില്ല. എന്നെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്യും. എത്രയൊക്കെ വഴിതെറ്റി നടന്നിട്ടും ധനുഷ് ഇപ്പോൾ നന്മയുടെ പാതയിൽ എത്തിയില്ലേ? അതുപോലെ ഒരു അവസരം കിട്ടിയാൽ അവന്തികയും നന്നാകും. ഇത് കേട്ട് ധനുഷ് പറയുന്നു, കൊള്ളാം, അർച്ചനയ്ക്ക് അവളെ അറിയാഞ്ഞിട്ടാണ്. നന്മയുടെ ഒരു കണിക പോലും ഇല്ല അവളുടെ മനസ്സിൽ. എല്ലാം തകർക്കണമെന്ന ചിന്ത മാത്രമാണ് അവളുടെ മനസ്സിലുള്ളത്. അർച്ചനയ്ക്കൊരു കുഞ്ഞുണ്ടാകുന്നു എന്നുള്ളത് അവന്തികയ്ക്കൊട്ടും താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. തനിക്ക് കിട്ടാത്ത സൗഭാഗ്യം അർച്ചനയ്ക്ക് കിട്ടുന്നത് തീരെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനുവേണ്ടി അവൾ എന്തും ചെയ്യും. എന്റെ കാരണം കൊണ്ടായാലും അർച്ചന നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, അർച്ചനയുടെ വയറ്റിൽ കുഞ്ഞില്ലാതാക്കാൻ അവള് മടിക്കില്ല. എന്റെ വയറ്റിലെ കുഞ്ഞ് ഈ വീട്ടിൽ ജനിക്കുന്നത് അവന്തികയ്ക്കൊട്ടും ഇഷ്ടമല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഞാൻ ഈ കുഞ്ഞിന്റെ അമ്മയാണ്. എന്റെ പ്രാർത്ഥന കൊണ്ട് അവർക്ക് ഒരിക്കലും ഈ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് പിന്നെ അവർക്ക് ഈ വീട്ടിൽ ജീവിക്കാൻ കഴിയുമെന്ന് ധനുഷിന് തോന്നുന്നുണ്ടോ എന്നൊക്കെ അർച്ചന പറയുന്നു. ഇവരുടെ സംസാരമെല്ലാം അവന്തിക കേൾക്കുന്നുണ്ടായിരുന്നു. എന്റെ രഹസ്യങ്ങൾ നീ അവളുടെ മുന്നിൽ വിളമ്പുകയാണല്ലേ? എന്നിട്ട് അവളുടെ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ഉപദേശവും കൊടുക്കുന്നു. എന്നാ നോക്കിക്കോ, ആദ്യത്തെ അടി കിട്ടാൻ പോകുന്നത് നിനക്കും സ്നേഹിക്കുമാണ്. നിന്റെ കുഞ്ഞാണ് ആദ്യം ഇല്ലാതാക്കാൻ പോകുന്നത്. ഈ സമയം അർച്ചന ധനുഷിനോട് പറയുന്നു, എന്റെ കാര്യത്തിൽ മാത്രമല്ല ധനുഷിനോടും അവർക്ക് ശത്രുതയുണ്ടല്ലോ. ആ സ്ഥിതിക്ക് സ്നേഹിയുടെ കാര്യത്തിൽ എന്നേക്കാൾ കൂടുതൽ ശ്രദ്ധ വേണം. ഇത്രയും നാൾ ഞാൻ അവളുടെ സഹായിയായി നിന്നിട്ട് എനിക്കൊരു സമാധാനമുള്ള ജീവിതം കിട്ടുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. അർച്ചനയുടെ ഉള്ളതിനേക്കാൾ കൂടുതൽ പക അവൾക്ക് എന്നോടുണ്ട്. ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സ്നേഹിയുടെ കാര്യത്തിൽ അർച്ചനയുടെ പ്രത്യേക ശ്രദ്ധ വേണം. എനിക്കും സ്നേഹിക്കും ഇത് പറയാൻ വേറെ ആരുമില്ല. അച്ഛനോടും ഏട്ടന്മാരോടും ഇത് പറഞ്ഞാൽ അത് ഈ വീട്ടിൽ മറ്റു പ്രശ്നങ്ങളുണ്ടാക്കും. ഇത് കേട്ട് അർച്ചന പറയുന്നു, സ്നേഹിയുടെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാം. ധനുഷ് ഈ കാര്യത്തിൽ വിഷമിക്കേണ്ട. ഒരു കാര്യം ഞാൻ പറയാം, ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നതും പ്രാർത്ഥിച്ചതും എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ജീവനും ജീവിതവുമാണ് എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെ എനിക്ക് പ്രധാനപ്പെട്ടതാണ് ഈ വീട്ടിലെ ജനിക്കാൻ പോകുന്ന സ്നേഹിയുടെ കുഞ്ഞ്. സ്നേഹിയുടെയോ എൻ്റെയോ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അവർ എന്തെങ്കിലും ചെയ്യാൻ മുതിർന്നാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞ് അർച്ചന പോകുന്നുണ്ട്. ധനുഷും പോകുന്നു. ഇതെല്ലാം അവനൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നെ കൊന്നിട്ട് ജയിലിൽ പോകും പോലും എന്നെ ഒറ്റിക്കൊടുക്കുന്ന ധനുഷെ, നിനക്കാണ് ഞാൻ ആദ്യത്തെ ശിക്ഷ തരാൻ പോകുന്നത്. ആദ്യമില്ലാതാകാൻ പോകുന്നത് നിന്റെ കുഞ്ഞാണ്. അർച്ചനയുടെ വയറ്റിലെ കുരുത്ത കുഞ്ഞിന്റെ ജാതകമാണ് നിന്റെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പോകുന്നത്. നിന്റെ നിന്നെ കൊണ്ട് തന്നെ നിന്റെ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കും. എന്റെ പദ്ധതി എന്താണെന്ന് നിനക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല. എല്ലാം കഴിയുമ്പോൾ സ്നേഹയുടെയും അർച്ചനയുടെയും വയറ്റിലെ ജീവൻ രണ്ടും ഈ ഈ ലോകത്തുനിന്ന് വിടവാങ്ങിപ്പോകും എന്നും അവന്തിക വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സേതു ഹോളിലിരിക്കുകയായിരുന്നു. അർച്ചനയും സച്ചിയും കുഞ്ഞും അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അർച്ചന രണ്ട് ദിവസത്തേക്ക് അർച്ചനയുടെ വീട്ടിൽ പോയി നിൽക്കാനാണ് പോകുന്നത്. അച്ഛൻ അർച്ചനയോട് പറയുന്നുണ്ട്, പെട്ടെന്ന് തിരിച്ചു വരണം, ഈ വീട്ടിൽ മോള് പോയാൽ ഈ വീട് ഉറങ്ങിപ്പോകും എന്നൊക്കെ. അച്ഛന്റെ മരുന്നിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. ഇതും അവന്തിക കാണുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. അർച്ചന നീ പോയിട്ട് വാ, അപ്പോഴത്തേക്കും ഈ നെല്ലിശ്ശേരി വീട് ഞാൻ എന്റേതാക്കി മാറ്റിയിരിക്കും എന്നും അർച്ചന അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദൻ ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ നന്ദൻ ഇരിക്കുന്നത് സന്ധ്യയുടെ വീട്ടിലാണ്. സന്ധ്യ ഒരുങ്ങി വരികയാണ്. നന്ദ, എനിക്കാകെ പേടിയാവുന്നുണ്ട്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ഇനി പേടിയായിട്ട് എന്താ കാര്യം? പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ആശ്വാസമുണ്ട്. ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഇനി ആവർത്തിച്ച് ആവർത്തിച്ച് അവന്തികയോട് പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാം അവൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയില്ലേ? അതാണ് എന്റെയും പേടി. അച്ഛന്റെ മുന്നിൽ ഞാൻ എങ്ങനെ വന്ന് നിൽക്കും എന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, വേറെ വഴിയില്ല, എല്ലാത്തിനെയും ഫേസ് ചെയ്തേ പറ്റൂ. ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, വെറുതെ ഒരു ഔട്ടിങ്. പിന്നെ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം പറഞ്ഞതോ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, ക്ഷേത്രത്തിൽ പോണം. യഥാർത്ഥത്തിൽ നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് സന്ധ്യ പറയുമ്പോൾ അവൻ നന്ദൻ പറയുന്നു, ക്ഷേത്രത്തിൽ പോകുന്നത് തൻ്റെ കഴുത്തിലൊരു താലി കെട്ടിത്തരാനാണ്. അതിനെ ഞാൻ സമ്മതിച്ചത് തന്നെ. ആദ്യം എല്ലാം നേരെയാവട്ടെ, എന്നിട്ട് താലി കെട്ട് മതിയെന്ന് സന്ധ്യ പറയുന്നു. ഒന്നിച്ച് ജീവിക്കാൻ താലി കെട്ടണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, പക്ഷേ നന്ദന്റെ ഭാര്യയാകുമ്പോൾ ഒരു താലി കഴുത്തിൽ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അത് പക്ഷേ നന്ദന്റെ മറ്റൊരു ഭാര്യ ഉള്ളപ്പോൾ ആവില്ല. നിയമപരമായി ആ ബന്ധം വേർപെടുത്തിയതിനു ശേഷം മാത്രം എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ സമ്മതിക്കും. എന്നാ പിന്നെ ജന്മത്തിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് നന്ദൻ. എനിക്ക് ഡിവോഴ്സ് തന്നിട്ട് അവനിക നെല്ലിശ്ശേരിയിൽ നിന്നും പോകുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? എന്നാ പിന്നെ ഞാൻ പറയുന്നത് കേൾക്ക്. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഇത്രയും നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ നന്ദന്റെ കൂടെ തന്നെയില്ലേ, നന്ദൻ എൻ്റെ കൂടെയുമുണ്ട്. നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി അവനിക ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. ഇപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയി തൊഴാം. സന്ധ്യ നന്ദൻ വിഷമത്തോടെ നിന്നപ്പോൾ സന്ധ്യ നന്ദനെ സമാധാനിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വിധിയുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. വിധി മറിച്ചാണെങ്കിൽ നമുക്കത് സഹിക്കാം എന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, ആ വിധി അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. അതിനേക്കാൾ നല്ലതെല്ലാം അവസാനിപ്പിക്കുന്നതാണ്. എന്തായത് കൊച്ചുകുട്ടികൾ പോലെ ഇങ്ങനെ വാശി പിടിക്കരുത്. ഇപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം, ഞാനല്ലേ വിളിക്കുന്നത് എന്നൊക്കെ സന്ധ്യ പറയുന്നുണ്ട്. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് സ്നേഹയെ. സ്നേഹയെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയം ധനുഷ് അവിടേക്ക് വന്നു. ധനുഷ് വരുന്നത് കണ്ട് ചാടി എഴുന്നേൽക്കുകയായിരുന്നു സ്നേഹ. എന്നാൽ പയ്യെ സൂക്ഷിച്ചെഴുന്നേക്കുക എന്നൊക്കെ ധനുഷ് സ്നേഹയോട് പറയുന്നുണ്ട്. ധനുഷ് സ്നേഹയ്ക്ക് ഒരു മസാല ദോശയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം അത് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് ബിൽഡപ്പൊക്കെ അടിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് തന്നെ സ്നേഹിക്ക് കൊതിയാവുന്നുണ്ട്. സ്നേഹിക്ക് ആ മസാല ദോശ വാരി കൊടുക്കുകയാണ് ധനുഷ്. ഇത് അവന്തിക കാണുന്നുണ്ട്. ഇതൊന്നും അവന്തികയ്ക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. ഇനി നിനക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് നടത്തി തരുമെന്ന് ധനുഷ്. ഓരോന്നായിട്ട് പറയാം, ആദ്യം ഈ മസാല ദോശ കഴിച്ചോട്ടെ എന്ന് സ്നേഹയും പറയുന്നു. എൻ്റെ വയറ്റിൽ ജനിച്ച അവൻ്റെ സ്വന്തം കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ എന്നെ ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാത്തവനാണ്. അവക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കും പോലും നിന്നെക്കൊണ്ട് ഞാൻ കൊടുപ്പിക്കാം. ഇവള് പത്ത് മാസം തികയ്ക്കില്ലടാ, അതിനു മുമ്പ് ഇവളുടെ പ്രഗ്നൻസി ഞാൻ എങ്ങനെയെങ്കിലും കളഞ്ഞിരിക്കും എന്നും അവനിക ഉറപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവനിക അപ്പുറത്തേക്ക് പോകുന്നു. ആരുടെയും കണ്ണിൽപ്പെടാതെ മൂർത്തിക്ക് കോൾ ചെയ്യുകയാണ് അവനിക. അത്യാവശ്യമായി എനിക്ക് മൂർത്തിയുടെ സഹായം വേണമെന്ന് പറയുന്നു. ഒരു സിദ്ധന്റെ കാര്യം പറഞ്ഞിരുന്നോ? സ്നേഹയുടെ പ്രഗ്നൻസി അബോർട്ട് ചെയ്യാനുള്ള ഒരു മരുന്നിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? അത് വേണം, കഴിയുമെങ്കിൽ ഇന്ന് തന്നെ എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.